ഇന്ന് നമ്മൾ പുറത്തുനിന്നും വാങ്ങി രുചിയോടെ കഴിക്കുന്ന മീനിലെ വിഷങ്ങൾ, ഫോർമാലിൻ പോലെയുള്ള വിഷങ്ങൾ കഴുകിയാൽ പോകുമോ? മീനിൽ ചേർത്തിട്ടുള്ള ഫോർമാലിൻ പോലെയുള്ള വിഷ കെമിക്കലുകൾ വീട്ടിൽ എളുപ്പത്തിൽ നീക്കം ചെയ്യാനുള്ള വിശ്വസനീയമായ മാർഗം ഒന്നുമില്ല. വെറ്റില, നാരങ്ങ, വിനാഗിരി, ഉപ്പ്, മഞ്ഞൾ എന്നിവയെല്ലാമിട്ട് കുറച്ച് സമയം വെച്ചാൽ നാരങ്ങ, വിനാഗിരി എന്നിവ ഒരു അമ്ലീയ സ്വഭാവമുള്ളവയായതിനാൽ ഉപരിതലത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രാസവസ്തുക്കളുടെ ഒരു ഭാഗം കഴുകിയോ മുക്കിയോ ഇട്ടാൽ നീക്കം ചെയ്യാൻ സാധിക്കാം. നാരങ്ങയും വിനാഗിരിയും ഒരു ആൻറ്റിസെപ്റ്റിക് ആയതിനാൽ ചില ബാക്ടീരിയകളെ കൊല്ലുകയും മീനിൻ്റെ വാസന കുറയ്ക്കാനും സഹായിക്കും. ഇതൊന്നും ഫോർമാലിനെയും അതുപോലെയുള്ള മറ്റ് കെമിക്കലുകളെയും പ്രധാനമായും മുഴുവനായി നീക്കം ചെയ്യുന്നില്ല. ഈ രാസവസ്തുക്കൾ മീനിൻ്റെ കോശങ്ങളിലും മറ്റും ആഴത്തിൽ ഊന്നിപ്പോയിട്ടുള്ളതിനാൽ കഴുകിയതുകൊണ്ടോ പുഴുങ്ങിയതുകൊണ്ടോ അവ പോകുന്നില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല മാർഗം വിഷം ചേർത്ത മീൻ വാങ്ങാതിരിക്കലാണ്. കുറച്ച് നേരം വെള്ളത്തിലവിടെ കിടക്കട്ടെ. മത്സ്യം വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് നോക്കി വാങ്ങുക. ശക്തമായ കെമിക്കൽ മണം ഉണ്ടോ എന്ന് നോക്കുക. റബ്ബർ പോലെ ഉറച്ചതാണോന്നും നോക്കുക. കെമിക്കൽ ഉണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ വാങ്ങാതിരിക്കുക. നമ്മുടെ ജീവിതമാണ് മുഖ്യം.